അയ്യപ്പ വിഗ്രഹം പോലും ശരിയാണെന്ന് ആർക്കറിയാം?
പല ഉന്നതരും ഇതിൽ ഉണ്ടെന്ന് താങ്കൾ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരുന്നു.
എന്തിനാണ് പിണറായി വിജയൻ ഈ അയ്യപ്പ സംഗമം നടത്തിയത്? പോറ്റി ഇവിടുത്തെ പിണറായിയുടെയോ വാസവൻ്റെയോ ഒരു ADC ആയിട്ട് ഞാൻ കാണുന്നു.
ഇതൊക്കെ ദേവസ്വം ബോർഡിന് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണോ അതോ ഇതിൽ പിന്നിൽ?
ഇവിടെ ഈ സർക്കാരില്ലേ, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റില്ലേ, ഗവൺമെൻറ്റിൻ്റെ പിന്തുണയുണ്ടോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പോലീസിൻ്റെ സഹായത്തോടുകൂടി പോലീസുകാർക്കാനും വീതം കിട്ടിയിട്ടുണ്ടാവും, ഒരു സംശയമൊന്നും വേണ്ട. 15 കൊല്ലമായി ദേവസ്വം ബോർഡിൻ്റെ അധികാര സ്ഥാനത്തിരുന്ന് എല്ലാവരെയും ക്വസ്റ്റ്യൻ ചെയ്യണമെന്ന് എൻ്റെ അഭിപ്രായം. അയ്യപ്പ സംഗമം വാസവനും പിണറായി കൊണ്ടുള്ള നടത്തിയത് 7 ലക്ഷം കോടി രൂപ കടമുള്ള കേരളത്തിലെ ജനങ്ങളുടെ തലയിലേക്ക് ഒരു 4 കോടിയുടെ കൂടെ കൊടുത്തു. പക്ഷേ ക്ഷേത്രങ്ങൾ മാത്രം ദേവസ്വം ബോർഡ്, ഗവൺമെൻറ്, അതാണ് കുഴപ്പം. ദരിദ്രന്മാരുടെ കാലമാകും. വഴി കൂടെ എത്ര ദരിദ്രന്മാരെ നടക്കുന്നു? ചുമ്മാ പ്രസ്താവനയും കള്ളത്തരമായിട്ട് ഇങ്ങനെ നടക്കുക.
ഇപ്പൊ ശബരിമല കേസിൽ അറസ്റ്റിലായ പലരും മുൻ ഭരണസമിതിയിൽ അംഗങ്ങളാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പല ഉന്നതരും ഇതിൽ ഉണ്ടെന്ന് താങ്കൾ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരുന്നു. അപ്പൊ ആ ഉന്നതരെ പറ്റി എങ്ങനെയാണ് അറിയാവുന്നത്? ആരൊക്കെയാണ് ഇതിന്റെ പിന്നിലുണ്ടാവുക?
അതായത് ഒരു 15 കൊല്ലമായി ദേവസ്വം ബോർഡിൻ്റെ അധികാര സ്ഥാനത്തിരുന്ന് എല്ലാവരെയും ക്വസ്റ്റ്യൻ ചെയ്യണമെന്ന് എൻ്റെ അഭിപ്രായം. അതിൽ പങ്കാളിയുള്ള ഇപ്പം എല്ലാവരും കള്ളന്മാരാണെന്ന് ഞാൻ പറയുന്നത്, ദൈവവിശ്വാസികളും അതിനകത്തുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു 15 കൊല്ലം മുമ്പ് വരെയുള്ള മുതൽ ഇന്ന് വരെയുള്ള മുഴുവൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെയും മെമ്പർമാരെയും ശക്തമായി അന്വേഷണം നടത്തി അവരുടെ പേരിൽ ആരൊക്കെ മോഷ്ടിച്ചു എന്നുള്ളത് കണ്ടെത്തണമെന്ന് അഭിപ്രായക്കാരനായി. അയ്യപ്പ വിഗ്രഹം പോലും ശരിയാണെന്ന് ആർക്കറിയാം? കാരണം ഇത്രയും വൃത്തികേട് കാണിച്ചു. അയ്യപ്പൻ്റെ അവിടെ ഈ എൻ്റെ പേര് ഞാൻ മറന്നു, ഇങ്ങനെ തൊടുന്ന ഈ വിശ്വാസ തലേ തൊടുന്ന സ്വർണം അതുപോലും മോഷ്ടിച്ചെന്നു, അതും ജമ്പാക്കി. എന്ന് മാത്രമല്ല, വാതിലുണ്ട് ശ്രീകോവിലില്ലേ, ആ വാതിൽ തനി തങ്കമായിരുന്നു വാതിൽപ്പടി. അത് കംപ്ലീറ്റ് ഇപ്പോൾ എന്നാ ചെമ്പ. എത്ര കിലോയാ? എൻ്റെ കണക്കിൽ ഒരു 10 കിലോയ്ക്കുള്ള സ്വർണം കൊണ്ടുപോയി കാണാൻ സാധ്യതയുണ്ട്. ഞാൻ ഈ 10 നിർമ്മിത് എന്താണെന്ന് എന്നോട് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല, എൻ്റെ ഒരു കണക്കാത്. ഇപ്പം 4.5 എല്ലാവരും പറയുന്നുണ്ടല്ലോ, അത് ഇച്ചിരി അന്വേഷിക്കുമ്പോൾ 10 ആയിക്കോളും. ഇവനെ എല്ലാം പിടിക്കണം. ഈ ദേവസ്വം ബോർഡിൻ്റെ ഉദ്യോഗസ്ഥന്മാരെയും ദേവസ്വം ബോർഡിൻ്റെ ആളുകൾ മുഴുവൻ പിടിച്ചു കഴിയുമ്പം അത് വളരെ വ്യക്തമാകും. ഈ എന്തിനാണ് പിണറായി വിജയൻ ഈ അയ്യപ്പ സംഗമം നടത്തി പറയട്ടെ? അയാൾ അയ്യപ്പ സംഗമം നടത്തി, എനിക്ക് ചിരി വന്നത് എന്താണെന്നറിയുമോ? 7 കോടി രൂപ ചിലവാണ്, 4 കോടി സർക്കാർ ചിലവ്. ഏത് 7 ലക്ഷം കോടി രൂപ കടമുള്ള കേരളത്തിലെ ജനങ്ങളുടെ തലയിലേക്ക് ഒരു 4 കോടിയുടെ കൂടെ കൊടുത്തു അയ്യപ്പ സംഗമം.
അതെ.
അയ്യപ്പ സംഗമം വാസവനും പിണറായി കൊണ്ടുള്ള നടത്തിയത് എത്ര പേര് പങ്കെടുത്തു?
ആകെ അവിടെ ഇട്ട പന്തൽ 20 ലക്ഷം രൂപയാണ്, ജർമ്മൻ പന്തൽ. എന്നാലോചിച്ച്, ഈ കേരളത്തിൽ പന്തൽ ഇടുന്നവരില്ലേ? അഹങ്കാരം എത്ര വലുതാന്ന് ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവിടെ പഴയിടം സ്വാമികളെ കൊണ്ട്, പഴയിടം അങ്ങനെയാണല്ലോ ഏറ്റവും നല്ല ഭക്ഷണം പകരം 4000 പേർക്ക് ഭക്ഷണം ഉണ്ടാക്കി.
അതെ.
കഴിഞ്ഞിട്ട് അവസാനം ഭക്ഷണം കഴിക്കാൻ ആളില്ലെന്നായി. ആകെ ഭക്ഷണം കഴിച്ചത് 600 പേര്. ആ 600 പേരെന്ന് പറഞ്ഞാൽ 400 പേര് അവിടുത്തെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരാണ്. ബാക്കി 200 പിണറായിയുടെ SFI DYFI എല്ലാം കൂട്ടാളി കൂടിയല്ലോ, അയാളുടെ സ്റ്റാഫ് ഇതെല്ലാം കൂടെ 200.
ഉം.
ബാക്കി 3400 പേരുടെ ഭക്ഷണം അത് പാവങ്ങൾ കൊടുക്കുന്നതിന് പിന്നെ ഇവിടെ ചർച്ച ചെയ്തു. പിണറായി വിളിച്ചു, നോ, ഏത് 3400 നല്ല ഒന്നാം തരം ഭക്ഷണം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് പാവം കൊടുക്കാൻ പാടില്ല, പിന്നെ കത്തിച്ച് കളയാൻ പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ ഇത്രയും ഭക്ഷണം കത്തിച്ച് കളഞ്ഞൊന്നും അറിയരുതായിരുന്നു. ഇത്രയും ഭക്ഷണം 4000 പേര് ചോറുണ്ടെന്നല്ലേ പറഞ്ഞു തുടങ്ങിയത്. പക്ഷേ 3600 എണ്ണത്തിൻ്റെയും വെറും 3400 പേരുടെയും ഭക്ഷണം നശിപ്പിച്ച് കളയേണ്ടി വന്നു. അത് നശിപ്പിച്ച് കളയാതെ പോകുന്ന വഴിക്ക് പാവം കൊടുക്കാൻ പറയും. എത്രയോ പട്ടിണി പാവങ്ങളുണ്ട്. ദരിദ്രരില്ലാത്ത രാജ്യമാക്കി എന്നാണ് പറയുന്നത്. ദരിദ്രന്മാരുടെ കാലമാകും. ഞാൻ വഴി കൂടെ എത്ര ദരിദ്രന്മാരെ നടക്കുന്നത്?
ഉം.
ചുമ്മാ പ്രസ്താവനയും കള്ളത്തരമായിട്ട് ഇങ്ങനെ നടക്കുക. ഇതിനൊക്കെ അയ്യപ്പൻ്റെ ശിക്ഷ കിട്ടിക്കോളും, പേടിക്കണ്ട.
ഇപ്പം സ്വർണം ചെമ്പാണെന്ന് രേഖകളിൽ തിരുത്തൽ വരുത്തി, അതുപോലെ തന്നെ ഇലക്ട്രോ പ്ലേറ്റുകൾ കടത്തി സ്വർണത്തിന് പകരം എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ ദേവസ്വം ബോർഡിന് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണോ അതോ ഇതിൽ പിന്നിൽ?
ദേവസ്വം ബോർഡിന് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും? ഇവിടെ ഈ സർക്കാരില്ലേ, അതുപോലെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റില്ലേ? അപ്പോൾ പോലീസിൻ്റെ സഹായമുണ്ട്, ഗവൺമെൻറ്റിൻ്റെ പിന്തുണയുണ്ട് എന്ന് മനസ്സിലാക്കിയുകൊണ്ട് പോലീസിൻ്റെ സഹായത്തോടുകൂടി പോലീസുകാർക്കാനും വീതം കിട്ടിയിട്ടുണ്ടാവും, ഒരു സംശയമൊന്നും വേണ്ട. അവിടെ ഞാൻ പറയും, പത്തനംതിട്ട പോലീസ് SP ഉൾപ്പെടെയുള്ളവർ ഇതിനൊക്കെ ഉത്തരം പറയണമെന്നുള്ള അഭിപ്രായക്കാരനായി. 15 കൊല്ലമായിട്ടുള്ള, മനസ്സിലായില്ലേ, ഇന്ന് ഇന്നലെയല്ല. ഞാൻ ഓർക്കേണ്ട ഒരു അവിടെ റിട്ടയർ ചെയ്ത SP ഞാൻ ഇപ്പോൾ ഓർക്കണം, നമ്മുടെ പത്തനംതിട്ട ഈ മേലുകാവുകാരന് വളരെ സത്യസന്ധനും ഭയങ്കര CSI മതവിശ്വാസിയാണ്. അങ്ങനെ ഭയങ്കര മതവിശ്വാസിയാണ്. ഈ അയ്യപ്പനെ എന്ന് പറഞ്ഞാൽ പോലെ ഭയങ്കര ആദരവാണ്.
ഉം ഉം.
അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അയ്യപ്പനൊരു റിയാലിറ്റിയാണ്. അയ്യപ്പൻ ജനിച്ചതെന്നുള്ള സത്യമാണ്. അയ്യപ്പൻ ഇങ്ങനെ വനവാസത്തിലേക്ക് പോയി എന്നുള്ളത് സത്യമാണ്. അതിപ്പോൾ അയ്യപ്പനെ ഭഗവാനാണല്ലോ എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ തീരുമാനിച്ചു, അത് വിശ്വാസികളുടെ സൗകര്യം പോലെ ചെയ്തു. പക്ഷേ അയ്യപ്പൻ എന്ന സത്യത്തെ നിഷേധിക്കാൻ പാടില്ല, അതിനോട് യോജിക്കാൻ പറ്റില്ല. ഇപ്പോൾ എരുമേലിയിൽ അയ്യപ്പൻ്റെ ബന്ധുക്കളുണ്ട് താമസിക്കുന്നത്. ആ മുസ്ലിം ദേവാലയത്തിന് അവിടെ നിന്നൊരു 25 അടി മുന്നോട്ട് പോകുമ്പോൾ ഇടതുവശത്ത് താഴോട്ട് മാറി റോഡ് സൈഡിൽ അങ്ങേ വശത്ത് കടയ്ക്ക് പുറകിലായിട്ട് അയ്യപ്പൻ്റെ ബന്ധുക്കൾ അവിടെ താമസമുണ്ട്. പാവങ്ങൾ, മനസ്സിലാക്കണം.
ഉം.
ഞാൻ അവിടെ പോയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു. അപ്പോൾ ഒരു ജീവിച്ചിരിക്കുന്ന ഒരു സത്യത്തെ കണ്ണടച്ചിരുട്ടാക്കരുത്. അതുപോലെ കണ്ണടച്ചിരുട്ടാക്കുന്ന പോലെ വിമർശിക്കുന്നതൊന്നും ഒരു അർത്ഥമില്ല. അതൊരു സത്യമാണ്. ആ സത്യം അംഗീകരിക്കുക. അംഗീകരിക്കാൻ പറ്റാത്തവർ ഇഷ്ടം പോലെ ചെയ്തോ. പക്ഷേ അയ്യപ്പനെ അപമാനിക്കുന്നത് ശരിയല്ല. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. അയ്യപ്പനെ തൊഴാൻ സൗകര്യമില്ലാത്തവൻ തൊഴണ്ട. ഈ ഇടതുപക്ഷം മന്ത്രിമാരോടൊപ്പം ഇങ്ങനെ വായി പൊളിച്ച് നോക്കിയിരിക്കുക. തൊഴ കൈ തൊഴ തൊഴ തൊഴേണ്ടി വന്നെങ്കിലോ എന്ന് പേടിച്ചിട്ട്. പക്ഷേ അവനൊക്കെ വീട്ടിൽ പോയി 6 പ്രാവശ്യം തൊഴും, ആരും കാണാതെ. ഇത് മനുഷ്യ കാക്കടേ എനിക്ക് വിശ്വാസമില്ലെന്ന് നിൽക്കുക. എല്ലാം പൊളിഞ്ഞില്ലേ സഖാക്കന്മാരുടെ കളി മുഴുവൻ. ഇപ്പോൾ സഖാക്കന്മാർ ഏറ്റവും കൂടുതൽ രാജിവെച്ച് നമ്മുടെ BJPയിലോട്ട് പോരുന്നത്. ഏറ്റവും കൂടുതൽ BJPയിലേക്ക് ശക്തിയായി വന്നുകൊണ്ടിരിക്കുന്ന മുഴുവൻ CPMൻ്റെ പ്രവർത്തകരാണ്. കോൺഗ്രസിൻ്റെ ഉണ്ട്, ഇല്ലെന്നല്ല. ഇപ്പോൾ ഇവിടെ നിന്നാണ് ഇന്നലെ കോൺഗ്രസിൻ്റെ മൂന്നിലം പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന മൂന്നിലവിലെ കോൺഗ്രസ് നേതാവ് ഞാൻ മെമ്പർഷിപ്പ് കൊടുത്തു BJPയുടെ. ഇവിടെ മുണ്ടക്കയത്ത് മാണി ഗ്രൂപ്പിൻ്റെ അവിടുത്തെ മണ്ഡലത്തിൽ ഏറ്റവും വലിയ നേതാവ് ടോമി ഉൾപ്പെടെയുള്ളവരെല്ലാം BJPയിലേക്ക് വരിക. മുക്കൂട്ടുതറ ഒരു 90ഓളം UDFകാരെല്ലാം രാജിവെച്ച് BJPയിലേക്ക് ചേരുക. അങ്ങനെ കേരളത്തിലെ എല്ലാ ഭാഗങ്ങളും ഉണ്ടാകുക. ഇത് ഞാൻ ഇത് പറയുമ്പോൾ ഇന്നലെ ഞാൻ വൈക്കത്ത് അവിടെ മെമ്പർഷിപ്പ് കൊടുക്കുകയായിരുന്നു, മനസ്സിലായില്ലേ, BJPയിലേക്ക്. ഇന്ന് ഇനിയിപ്പോൾ എളംകുളത്തിന് പോവുക, അവിടെ മെമ്പർഷിപ്പ് കൊടുക്കുക. കാരണം അതുപോലെ ആളുകൾ BJPയിലേക്ക് ആകർഷിക്കപ്പെടുക. എന്താ കാര്യം? നമ്മുടെ ഈ കേരളത്തിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ ഇത് കൊള്ള, പിടിച്ചുപറി, മോഷണമല്ല, ഒന്നുമില്ല. എന്നാൽ ഒരു പ്രധാനമന്ത്രി ഇരിക്കുന്നു, നരേന്ദ്രമോദിജി. അങ്ങേരെ ഒരു പൈസ ജീവിതം പോലും വളരെ ലളിതമായ ജീവിതം നയിക്കുന്ന ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി. ഇന്ന് വരെ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി കിട്ടിയിട്ടുള്ള ആദരവ് ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ മോദിജിക്ക് കിട്ടിയതുപോലെ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ? അങ്ങേർക്ക് വേറെ ഒന്നുമില്ല, രാജ്യം, ജനം, അത് മാത്രമാണ്. ആ അംഗീകാരം ജനങ്ങളിലുള്ളതിൻ്റെ ഭാഗമാണ് BJPയുടെ വളർച്ച. അപ്പോൾ ഉദാഹരണം, ഇപ്പോൾ എല്ലാ പാർട്ടിക്കും രാഷ്ട്രീയമാണ്. കേരളത്തിൽ LDF UDFും അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടും ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കും, ഏകദേശം ഒരുമിച്ച് കക്കുകയും ചെയ്യും. LDF വരുമ്പോൾ UDF വിമർശിക്കേണ്ട UDF മിണ്ടുകയില്ല, ആ കളവിന് കൂട്ടു നിൽക്കും. UDF വരുമ്പം വിമർശിക്കേണ്ട LDF വിമർശിക്കും, പക്ഷേ കളവിന് കൂട്ടു നിൽക്കും. ഞങ്ങളങ്ങനല്ല. BJPയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വികസനമാണ് ലക്ഷ്യം. ഞങ്ങൾക്ക് ആരെപ്പറ്റിയും കുറ്റം പറയാൻ നേരമില്ല. കുറ്റമുള്ളത് പറയും, കുറ്റമാണെന്ന് പറയും. പക്ഷേ ഞങ്ങൾ വികസനത്തിന് വേണ്ടിയാണ് നിൽക്കുന്നത്. നാടിൻ്റെ സമഗ്രമായ വികസനം എന്ന് പറയുമ്പോൾ വാർഡ് ബേസിൽ വേണം. ഒരു വീട് എന്താണ്, ആ വീടിൻ്റെ അഭിവൃദ്ധി, അത് ലക്ഷ്യമിട്ട് ആ വീടുകളെല്ലാം കൂടെ അഭിവൃദ്ധിപ്പെടുമ്പോൾ വാർഡ് അഭിവൃദ്ധിപ്പെടും. എല്ലാ വാർഡുകളും അഭിവൃദ്ധിപ്പെടുമ്പോൾ പഞ്ചായത്തുകളെല്ലാം പഞ്ചായത്ത് അഭിവൃദ്ധിപ്പെടും. എല്ലാ പഞ്ചായത്തുകളും അഭിവൃദ്ധിയിലേക്ക് വരുമ്പം ആ സ്റ്റേറ്റും, എല്ലാ സ്റ്റേറ്റും ആ നിലയിലാകുമ്പോൾ രാജ്യവും വികസിക്കും. അങ്ങനെ വികസനത്തിൻ്റെ ഒരു രസതന്ത്രമാണ് ഞങ്ങളുടേത്. ഞങ്ങൾ അങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നു, അങ്ങനെ തന്നെ പോവുകയും ചെയ്യും.
ഇപ്പം ശബരിമല ഇപ്പം ഭരണസമിതിയിലിരിക്കുന്ന സർക്കാരിനെയും രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടലുകൾ പൂർണ്ണമായി ഒഴിവാക്കണമെന്നുള്ള ഒരു ആവശ്യമൊക്കെ ഉയർന്നു വരുന്നുണ്ട്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
തീർച്ചയായിട്ടും 100%. അവിടെ എന്തിനാ രാഷ്ട്രീയക്കാരൻ പോയിരിക്കുന്നത്? അല്ല ആവശ്യം എന്നാ? ഈ രാഷ്ട്രീയക്കാരെല്ലാം മോശം അഭിപ്രായമല്ല നമ്മളെ ഞാൻ പറയുന്നത്, നിങ്ങൾ തെറ്റിദ്ധരിച്ചേക്കരുത്. രാഷ്ട്രീയക്കാരുടെ മാന്യന്മാർ എത്രയോ ആയിരം രാഷ്ട്രീയക്കാരുണ്ട്. ഞാൻ ഈ LDFിലും UDFിലുള്ള മാന്യന്മാരായ രാഷ്ട്രീയക്കാരെ കൂടെ കാണുന്നുണ്ട് ഞാൻ. അങ്ങനെ നല്ല മാന്യമായ രാഷ്ട്രീയം പൊതുപ്രവർത്തനം നടത്തുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളെ സെലക്ട് ചെയ്ത് ശബരിമലയ്ക്ക് വെക്കാൻ കഴിയുമോ? അത് പറ്റുകയില്ല. എന്നാ അപ്പോൾ അതിനകത്ത് രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയം വരും. ആ കുഴപ്പമാണ് അവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ രാഷ്ട്രീയക്കാരല്ലാതെ പിന്നെ ആരെയാണ് വെക്കുന്നത്? പൊതുജനത്തിന് വേണമല്ലോ. അപ്പോൾ ഉദ്യോഗസ്ഥനാണ്, ഉദ്യോഗസ്ഥന്മാരെല്ലാം കള്ളന്മാരല്ലേ, കാട്ടു കള്ളന്മാരല്ലേ കൂടുതൽ. അപ്പോൾ ഉദ്യോഗസ്ഥന്മാരെ വെച്ചാൽ ഇതിലും കടയാ. അപ്പോൾ മാന്യതയുള്ള പൊതുപ്രവർത്തകരായിട്ടുള്ള നാടിനെയും രാജ്യത്തെയും സ്നേഹിക്കുന്ന ആളുകളെ സെലക്ട് ചെയ്ത് ദേവസ്വം ബോർഡ് ഉണ്ടാക്കണമെന്ന് എൻ്റെ അഭിപ്രായം. ഞാനിത് ഈ ക്ഷേത്രങ്ങളെപ്പറ്റി എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇപ്പോൾ ക്രിസ്ത്യൻ ദേവാലയം, ആ ക്രിസ്ത്യൻ ദേവാലയം കത്തോലിക്കനെ പറ്റിയാണ് പറയുന്നത് ഞാൻ, മറ്റ് ക്രിസ്ത്യാനിയല്ല. മറ്റ് ക്രിസ്ത്യാനി മോശമെന്നല്ല, കത്തോലിക്ക, ഞാൻ കത്തോലിക്കനായിട്ടാണ് പറയുന്നത്. ഇപ്പോൾ അരുവിത്തുറ പള്ളിയുടെ ഞാൻ പള്ളിപ്രതിനിധിയാണ്. അവിടെ ഒരു രൂപയുടെ കണക്കുണ്ടെങ്കിൽ അത് പള്ളി കമ്മിറ്റി വരും. ഒരു മോഷണം അവിടെ നടക്കില്ല. അല്ലെ വിചാരിച്ച അത്രമേ, എന്നാലും വിചാരിച്ച ഒരു തവണ വെക്കും, പിന്നെ കളവ് നടക്കില്ല. അച്ഛൻ നോക്കിയാലും അങ്ങനെ കക്കുന്നൊരു കുറവാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയുണ്ട്. നമ്മുടെ മുസ്ലിം ഇവിടെ ഈരാറ്റുപേട്ട നമ്മുടെ നയനാര് പള്ളിയുണ്ട്, പുത്തമ്പള്ളിയൊക്കെ ഉണ്ട്. 6 മഹല. ആ മഹൽ കമ്മിറ്റിയെ പഠിപ്പിക്കും പള്ളിയുടെ ഭരണം. അതല്ലാതെ വേറെ ഉദ്യോഗസ്ഥന്മാരൊന്നുമല്ല. അവിടെ നിന്ന് ഒരു കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. പക്ഷേ ക്ഷേത്രങ്ങൾ മാത്രം ദേവസ്വം ബോർഡ്, ഗവൺമെൻറ്, അതാണ് കുഴപ്പം. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അത് ഞാനന്ന് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി വളരെ ശക്തമായിട്ട് ഞാൻ ആവശ്യപ്പെട്ടതാണ്, ക്ഷേത്രങ്ങൾ വിശ്വാസികളെ ഏൽപ്പിക്കണമെന്ന്. അപ്പോഴാണ് അതിനകത്തൊരു ചർച്ച വന്നത്. അത് കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ദേവസ്വം അല്ല ഇവിടുത്തെ ഹൈന്ദവ ക്ഷേത്രങ്ങൾ മുഴുവൻ രാജാവിൻ്റെതായിരുന്നു, നേരെ രാജാവിൻ്റെ ഭരണത്തിലായിരുന്നു. അപ്പോൾ രാജാവ് മാറി ജനാധിപത്യ ഭരണ സംവിധാനം വന്നപ്പം രാജാവിൻ്റെതെല്ലാം എന്താണോ അതെല്ലാം സർക്കാരിൻ്റെ ആയി. അങ്ങനെയാണ് നമ്മുടെ ക്ഷേത്രങ്ങൾ മുഴുവൻ സർക്കാരിൻ്റെ ആയി. ഇത് മാറണം. ഞാൻ പറയുന്നത് ഈ ഇപ്പം ശബരിമലയാണെങ്കിലും ആ മേഖലയായിട്ട് ബന്ധപ്പെട്ടുള്ള നല്ല ഭക്തന്മാരായ ആളുകളിൽ നിന്ന് ഒരു കമ്മിറ്റി ഉണ്ടാക്കി അത് ദേവസ്വം ബോർഡാക്കി മാറ്റണം. അല്ലെങ്കിൽ അപ്പോൾ അതിനകത്ത് വന്നൊരു പ്രശ്നം, ഈ ശബരിമലയിലെ ഈ പണം കൊണ്ട് എത്ര ക്ഷേത്രത്തിൽ കാര്യം നടക്കുമെന്നറിയോ? എല്ലാ ക്ഷേത്രങ്ങളിലും നിത്യനിദാന ചെലവിൽ പണമില്ല. അന്ന് ഉമ്മൻചാണ്ടി കണക്ക് വെച്ച് പറഞ്ഞു നിയമസഭയിൽ. അപ്പോൾ ചെയ്യാൻ കഴിയുന്ന എന്താ, ശബരിമലയിലെ പണം അല്ലെങ്കിൽ ഗുരുവായൂർ ദേവസ്വത്തിലെ പണമൊക്കെ ഇങ്ങനെ മാറ്റി ക്ഷേത്രങ്ങൾക്ക് കൊടുക്കാൻ പറ്റും.
അതുപോലെ നമ്മുടെ ഈ മണ്ഡലകാലം ഇപ്പം വരിക, ആ മണ്ഡലകാലത്തിൻ്റെ ആ എരുമേലി മുഴുവൻ സമഗ്രമായ വൃത്തിയും ഒത്തിരി ജോലിയുണ്ടല്ലോ. അന്ന് ഞാൻ ഇരിക്കുമ്പോൾ 35, ആദ്യമായിട്ട് ഞാൻ എൻ്റെ കാലത്ത് 35 ലക്ഷം രൂപ പഞ്ചായത്തിന് കൊടുത്തു, മുണ്ടക്കയം പഞ്ചായത്തിന് കൊടുത്തു, പാറത്തോട് പഞ്ചായത്തിന് കൊടുത്തു, എരുമേലി പഞ്ചായത്തിന് കൊടുത്തു. എരുമേലി, മുണ്ടക്കയം, പാറത്തോട് മാത്രമല്ല കോരുത്തോട് കൊടുത്തു, പിന്നെ പെരുവന്താനം പഞ്ചായത്ത് എല്ലാത്തിനും കാശ് കൊടുത്തു. അതിൻ്റെ കാരണം വെച്ചാൽ അവർ അയ്യപ്പ ഭക്തന്മാർ വരുന്ന വഴിക്ക് അവർക്ക് സംരക്ഷണം കൊടുക്കാനുള്ള, അവർക്ക് സഹായം ചെയ്യാനുള്ള ഉത്തരവാദിത്വം പഞ്ചായത്താണ്. അവർക്ക് പണം വേണ്ടേ, അതിനാണ് പണം കൊടുത്തത്. ഇപ്പോഴും അങ്ങനെ പണം കൊടുക്കുന്നുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു, എനിക്കറിയില്ല.
നമ്മളിപ്പോൾ ശബരിമല സ്വർണ്ണ കവർച്ചയെക്കുറിച്ച് പറയുമ്പോൾ മുഖ്യപ്രതിയായി ഉണ്ണികൃഷ്ണൻ പോറ്റി.
ഞാൻ മുഖ്യപ്രതിയായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കാണുന്നില്ല. പോറ്റി ഇവിടുത്തെ പിണറായിയുടെയോ വാസവൻ്റെയോ ഒരു ADC ആയിട്ട് ഞാൻ കാണുന്നില്ല. ദേവസ്വം ബോർഡ് അറിയാതെ ഒരു രൂപയുടെ കൊള്ള ഇവിടെ നടന്നിട്ടില്ല. അവിടെ എന്തെല്ലാം കൊള്ള നടത്തിയിട്ടുണ്ടോ അതെല്ലാം ദേവസ്വം ബോർഡിൻ്റെ പൂർണ്ണമായ അറിവോടുകൂടി തന്നെയാണ്. അവനെല്ലാം കള്ളനാണ്. അവരെയൊക്കെ പിടിച്ച് വേണ്ട രീതിയിൽ ചോദ്യം ചെയ്യണം. ഇപ്പം കോടതിയുടെ നിയന്ത്രണത്തിൽ ഒരു പോലീസ് സംവിധാനം ആയതുകൊണ്ട് സ്വല്പമൊക്കെ, എന്നാലും പോലീസ് ജഡ്ജി വന്ന് നോക്കാൻ പറ്റുകയല്ലോ എല്ലാം. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ അത് CBIക്ക് കൊടുത്താലല്ല തെറ്റെന്ന് എനിക്ക് സംശയം തോന്നുന്നു. കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. CBI ഏൽപ്പിച്ചാൽ ഇവരുടെ കള്ളത്തരം അത്രയും ശരിയാകില്ല. CBI ആണെങ്കിൽ വിശ്വാസപരമായ കാര്യമുണ്ട്, അവർ വളരെ സ്ട്രോങ് ആയിരിക്കും. ആ പ്രധാനമന്ത്രി കൂടെ ഇടപെടുന്ന സാഹചര്യം ഉണ്ടാക്കിയാൽ ഈ കള്ളന്മാരെ മുഴുവൻ കൂട്ട് കള്ളന്മാരെ എല്ലാം പിടിച്ച് അകത്തിടാമെന്ന് എൻ്റെ ഒരു വിശ്വാസം. അത് ചെയ്യേണ്ടതാണ്, അതാണ് എൻ്റെ അഭിപ്രായം.
ഇനി മുന്നോട്ടുള്ള അന്വേഷണത്തിൽ എങ്ങനെയൊക്കെയാണ് ഇപ്പം എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അത് എനിക്ക് പറയാൻ കഴിയില്ല അവളെ. എന്താണെന്ന് ചോദിച്ചാൽ ഹൈക്കോടതിയുടെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പോലീസ് സംവിധാനം ഇപ്പം അന്വേഷണം നടന്നു. കോടതി അത് നടത്തുന്ന കോടതിക്ക് ജഡ്ജിക്ക് ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ പറയുന്നത്. അങ്ങനെ ആരും കള്ളനല്ലല്ലോ. അതെന്താണെന്ന് നോക്കാം നമുക്ക്, അതിനെ തള്ളിപ്പറയാൻ പറ്റുകയില്ല. പക്ഷേ അദ്ദേഹം നിശ്ചയിക്കട്ടെ CBIക്ക് കൊടുക്കണോ വേണ്ടതെന്നല്ല. ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ CBI ആണ് ഇച്ചൂടെ. കാരണം ഇത് കേരളത്തിൽ നിൽക്കുന്നില്ല ഈ കൊള്ള. ഇത് അന്താരാഷ്ട്ര കൊള്ള സംഘത്തിൻ്റെ ഇടപാടാണിത്. ഇതിനകത്ത് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള കൊള്ളക്കാർ പോലും അയ്യപ്പസ്വാമിയെ കൊള്ളയടിക്കാൻ വന്നിട്ടുണ്ടെന്ന് എൻ്റെ വിശ്വാസം. അത് തന്നെയല്ല, അയ്യപ്പൻ്റെ പണം എന്ന് പറയുന്നത് ആരാ? ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ജനങ്ങളുടെ നേർച്ചയുണ്ട് അതിനകത്ത്. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ 36ഓളം രാജ്യങ്ങളിൽ നിന്ന് അയ്യപ്പ ഭക്തന്മാർ വന്നുകൊണ്ടിരിക്കുക, അവരുടെയും പണം ഇതിനകത്തുണ്ട്.
ഉം ഉം.
അപ്പോൾ അതൊരു അന്താരാഷ്ട്ര കൊള്ളസംഘം കൊണ്ടുപോയി എന്ന നിലയിൽ ഒരു അന്വേഷണം CBI ഏക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. എങ്കിലും ഹൈക്കോടതി ഇഷ്ടം പോലെ നടക്കട്ടെ, അതാണ് എൻ്റെ അഭിപ്രായം.